ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്, നമുക്കൊരു ആഗ്രഹമുണ്ടെങ്കിൽ ആ ആഗ്രഹത്തിന്മേൽ വന്ന് ഭവിക്കാനിടയുള്ള എല്ലാ തടസ്സത്തെയും തകർത്ത് നമുക്ക് ജീവിതത്തിൽ ആ ഒരു ആഗ്രഹം സാധിക്കുന്നതിന് വേണ്ടിയിട്ട് ക്ഷേത്രത്തിൽ ചെയ്യുവാൻ സാധിക്കുന്ന ആ ഒരു വഴിപാടിനെ കുറിച്ചാണ് എന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. വിഘ്നേശ്വരൻ അല്ലെങ്കിൽ ഗണപതി, നമ്മൾ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും ആര് ചെയ്യുമ്പോഴും ആദ്യം സ്മരിക്കുന്നത് ആ ഒരു ഗണപതിയാണ്. എന്തുകൊണ്ടാണ് ഗണപതിയെ സ്മരിക്കുന്നത്? സർവഗണത്തിനും അധിപതിയാണ് ആ ഒരു വിഘ്നേശ്വരൻ ഗണപതി. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ തുടങ്ങുന്നു എങ്കിൽ ആ ഒരു കാര്യത്തിന്മേൽ വന്ന് ഭവിക്കാനിടയുള്ള സകല വിഘ്നങ്ങളെയും തൻ്റെ തുമ്പിക്കൈ കൊണ്ട് തകർത്ത് തരിപ്പണമാക്കി നമുക്കൊരു വഴി തെളിക്കാൻ കഴിവും കരുത്തുമുള്ള ദേവനാണ് ഗണപതി അല്ലെങ്കിൽ വിഘ്നേശ്വരൻ എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് സർവ ക്ഷേത്രങ്ങളിലും ഉപപ്രതിഷ്ഠിതനായിട്ടെങ്കിലും ഗണപതിക്ക് പ്രഥമ സ്ഥാനം കൽപ്പിച്ച് നമ്മൾ കാണുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആ ഒരു ഗണപതി ഭഗവാന്റെ പ്രീതി നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ, അനുഗ്രഹം നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ ഈ ലോകത്ത് നമുക്ക് നേടുവാൻ സാധിക്കാത്തതായിട്ട് യാതൊന്നും തന്നെയില്ല. അപ്പൊ അതിനുതകുന്ന വളരെ ലളിതമായിട്ടുള്ള ഒരു വഴിപാടിനെ കുറിച്ചാണ് ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അനേകം വഴിപാടുകളുണ്ട്, എല്ലാം നമുക്ക് സർവ്വവിധമായിട്ടുള്ള ഐശ്വര്യത്തെയും സൗഭാഗ്യത്തെയും തരുന്നതാണ്. എന്നാൽ ഈ ഒരു വഴിപാട് മറ്റുള്ള വഴിപാടുകളെക്കാൾ കുറച്ചുകൂടി ആ ഒരു മുൻപന്തിയിൽ നിൽക്കുന്ന അല്ലെങ്കിൽ മുന്നിൽ നിൽക്കുന്ന ഒരു വഴിപാടാണ്. അതേക്കുറിച്ചറിയാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടനടി നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതാണ്. അതിലൂടെ വീഡിയോകളൊന്നും നഷ്ടമാകാതെ നിങ്ങൾക്ക് കാണുവാനും സാധിക്കും. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന സന്ദർഭത്തിൽ അതിന്മേൽ തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രീതിപ്പെടുത്തേണ്ട ആ ഒരു ദേവൻ ആരാണ് എന്നുള്ളത് നമുക്കൊക്കെയും അറിയാവുന്നതാണ്. കാരണം എപ്പോഴും നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും തടസ്സങ്ങൾ, വിഘ്നങ്ങൾ ഇതൊന്നും ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു പ്രഥമ സ്ഥാനീയനായിട്ട് പൂജകൾ നടത്തുകയും പൂജിക്കുകയും ഒക്കെ ചെയ്യുന്നത് ആ ഒരു വിഘ്നേശ്വരനെയാണ് അല്ലെങ്കിൽ ഗണപതി ഭഗവാനെയാണ്. നമ്മൾ ഓരോ കാൽച്ചുവട് മുന്നിലേക്ക് വെക്കുമ്പോഴും അവിടെ പതിയിരിക്കുന്ന തടസ്സങ്ങളെ തകർത്ത് തരിപ്പണമാക്കി നമുക്ക് മുന്നിലൊരു വഴി തുറന്ന് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ആ ഒരു വിഘ്നേശ്വരന്റെ അനുഗ്രഹം സഹായിക്കുമെന്നതാണ്. അപ്പൊ ഈ വിധത്തിൽ നമുക്ക് എന്തെങ്കിലും ഒരു ആഗ്രഹം തീവ്രമായി ഉണ്ട്, നമ്മൾ അതിന്മേലുള്ള പരിശ്രമത്തിലാണ്, പക്ഷേ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് അത് നടക്കുന്നില്ല. അപ്പൊ അങ്ങനെ മുടങ്ങിക്കിടക്കുന്ന ഏതെങ്കിലും ഒരു സംഗതി നമ്മുടെ ജീവിതത്തിലുണ്ട്. ഇനി അതല്ല, നമ്മൾ എന്തെങ്കിലും ഒരു ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് അതിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കാൻ പോവുകയാണ്, അതിന്മേൽ തടസ്സങ്ങൾ വരരുത്, അത് നമുക്ക് കൃത്യമായും ചെയ്ത് പൂർത്തീകരിക്കുവാൻ സാധിക്കണം. അങ്ങനെയൊക്കെ ഉള്ള സന്ദർഭത്തിൽ ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന വഴിപാട് നമ്മുടെ ഗൃഹത്തിനടുത്തുള്ള ആ ഒരു വിഘ്നേശ്വര ക്ഷേത്രത്തിൽ നമ്മൾ നടത്തുകയാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു ഭഗവാന്റെ അനുഗ്രഹം നമുക്കൊപ്പം ഉണ്ടാകുന്നതാണ്. നമുക്ക് തന്നെയും അറിയുവാൻ സാധിക്കും, നമുക്ക് മുന്നേ ആരോ നടക്കുന്നുണ്ട്, നമ്മുടെ കൈ ആരോ ആ യാത്രയിൽ പിടിച്ച് നമ്മെ വഴിതെളിക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെയും നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കുന്ന വിധത്തിൽ അതിശക്തിയാർന്ന ഒരു വഴിപാടാണ് ഇന്ന് മനസ്സിലാക്കുന്നത്. അപ്പൊ ഇത് നമ്മുടെ ഗൃഹത്തിനടുത്തുള്ള ഒരു വിഘ്നേശ്വര ക്ഷേത്രത്തിലാണ് നമ്മൾ നടത്തേണ്ടതെന്ന് മനസ്സിലാക്കി. അപ്പൊ ഇത് വിഘ്നേശ്വരൻ പ്രധാന പ്രതിഷ്ഠയായിട്ടുള്ള ക്ഷേത്രത്തിൽ തന്നെ നടത്തണമെന്നൊന്നുമില്ല. ഏതൊരു ക്ഷേത്രം എടുത്താലും അവിടെ ഉപപ്രതിഷ്ഠിതനായിട്ടെങ്കിലും വിഘ്നേശ്വരൻ അല്ലെങ്കിൽ മഹാഗണപതി കുടികൊണ്ട് വാഴുന്നുണ്ടാകും. അപ്പൊ അവിടെ നമുക്കിത് ചെയ്താൽ മതി. ഇതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടുന്ന വഴിപാട് എന്ന് പറയുന്നത് കറുക നാരങ്ങമാലയാണ്. വിഘ്നേശ്വര ഭഗവാനുമായി ബന്ധപ്പെട്ട അതിപവിത്രമായ ഒരു വസ്തുവാണ് ആ ഒരു കറുക എന്നുള്ളത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാവുന്നതാണ്. ഇതിനോടകം തന്നെ പല പല വീഡിയോകളിൽ ആ കറുകയുടെ മഹത്വവും മഹാത്മ്യവും ഒക്കെ നമ്മുടെ ചാനലിൽ കഥാരൂപത്തിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അതൊക്കെ കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. ഇല്ലെങ്കിൽ നമ്മുടെ ചാനലിലെ പഴയ വീഡിയോ സെക്ഷനിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ കഥകളൊക്കെ അറിയുവാൻ സാധിക്കുന്നതാണ്. ഇത്ര വിശേഷമാർന്ന ആ ഒരു കറുകയെ കൂടാതെ ദേവകനി എന്ന പേരിൽ പ്രസിദ്ധമായിട്ടുള്ള ആ ഒരു നാരങ്ങ കൂടി ഭഗവാന് നമ്മൾ മാല കോർത്ത് സമർപ്പിക്കുമെങ്കിൽ, ഇത് രണ്ടും കൂടി ചേർത്ത് നമ്മൾ ഭഗവാന് മാല കോർത്ത് സമർപ്പിക്കുമെങ്കിൽ തീർച്ചയായും പ്രത്യക്ഷത്തിൽ തന്നെ നമുക്ക് ഭഗവാന്റെ അനുഗ്രഹം മനസ്സിലാക്കുവാൻ സാധിക്കുമെന്നുള്ളതാണ്. 18 അല്ലെങ്കിൽ 21, അതുമല്ലെങ്കിൽ 28 അല്ലെങ്കിൽ 41 നാരങ്ങകൾ കറുകപ്പുല്ലിനൊപ്പം ഒന്നിടവിട്ട് കോർത്ത് ഒരു മാലയാക്കി നമ്മുടെ ഗൃഹത്തിനടുത്തുള്ള ആ ഒരു ഗണപതി ഭഗവാന്റെ ശ്രീകോവിലിൽ നമ്മൾ സമർപ്പിക്കുകയാണ്. ആ ഒരു വിഗ്രഹത്തിൽ ചാർത്തുന്നതിന് നമ്മൾ സമർപ്പിക്കുകയാണ് എങ്കിൽ ശത്രുക്കളിനി എന്തൊക്കെ കെട്ട് കെട്ടിയാലും എന്തൊക്കെ കളി കളിച്ചാലും വിഘ്നേശ്വര ഭഗവാൻ നമുക്ക് മുന്നേ നടന്ന് ആ ഒരു പാതയെ തട്ടി നിരത്തി സുഗമമായി നടന്നു പോകാൻ പാകത്തിന് നമുക്ക് അനുഗ്രഹിച്ച് നൽകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പൊ ഇത് നമുക്ക് ഏതൊരു ക്ഷേത്രത്തിലും ചെയ്യാവുന്നതാണ്, ഏതൊരു ദിവസവും ചെയ്യാവുന്നതാണ്. എന്നിരുന്നാലും നമ്മുടെ ആ ഒരു ജന്മനക്ഷത്രം വരുന്ന ദിവസമോ വിഘ്നേശ്വര ഭഗവാൻ ഏറ്റവും പ്രാധാന്യമേറിയിട്ടുള്ള ചതുർത്ഥി ദിനങ്ങളിലോ ഒന്നാം തീയതി തോറുമോ ഒക്കെ നമുക്കിത് ക്ഷേത്രത്തിൽ വഴിപാട് ചെയ്യാവുന്നതാണ്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന എല്ലാ സൗഭാഗ്യങ്ങൾക്കും മുന്നിലുള്ള തടസ്സങ്ങൾ നീങ്ങുന്നതിന് 6 മാസത്തിലൊരിക്കൽ നമുക്കിത് ക്ഷേത്രത്തിൽ വഴിപാട് സമർപ്പിക്കാവുന്നതാണ്. അതായത് വർഷത്തിൽ 2 തവണ. ഇനി അതുമല്ലെങ്കിൽ ഓരോ മാസവും നമുക്കിത് ക്ഷേത്രത്തിൽ നടത്താവുന്നതാണ്. അതുമല്ലെങ്കിൽ നമ്മുടെ ജന്മനക്ഷത്രം വരുന്ന അല്ലെങ്കിൽ നമ്മുടെ ജന്മദിനത്തിൽ ഒക്കെ തന്നെ ഇത് നടത്താവുന്നതാണ്. ഇനി അതുമല്ല, നമ്മൾ ഏതെങ്കിലും ഒരു കാര്യം നേടുന്നതിന് എന്തെങ്കിലും തരത്തിലുള്ള തടസ്സം നേരിട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ ഒരു കാര്യത്തിലെ വിഘ്നങ്ങൾ നീങ്ങിപ്പോകുന്നതിന് വേണ്ടിയിട്ടും നിങ്ങൾ ഈ ഒരു വഴിപാട് കഴിപ്പിച്ചു നോക്കൂ. തീർച്ചയായിട്ടും നമുക്ക് പോലും അതിശയകരമാം വിധം ആ ഒരു തടസ്സങ്ങളൊക്കെ നമ്മുടെ കൺമുമ്പിൽ തന്നെ തട്ടിമാറി നീങ്ങിപ്പോകുന്നത് കാണുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ആ വിഘ്നേശ ഭഗവാന്റെ ആ ഒരു പ്രീതി കടാക്ഷം ലഭിക്കുന്നതിനും തടസ്സങ്ങൾ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകുന്നതിനും ജീവിതത്തിൽ വിജയമുണ്ടാകുന്നതിനും ഗണപതി ക്ഷേത്രത്തിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു അതിദിവ്യമായ വഴിപാട്, അതായത് കറുക നാരങ്ങ വഴിപാടിനെ കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കിയത്. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.